ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു സവാളയും കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് പൊട്ടിച്ചതും ഒരു സവാള വളരെ നേർത്ത കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുകീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ വളരെ കനം കുറച്ച് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം തുറന്നു വെച്ച് വെള്ളം നന്നായി വറ്റിച്ചെടുക്കുക. സമയത്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു പിടി നാളികേരവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് പെരിഞ്ചീരകവും, അത് ഓപ്ഷണലാണ്, ചേർത്ത് ചെറുതായി ഒന്ന് ഒതുക്കിയെടുക്കുക. അതിനുശേഷം ഇത് വെള്ളം വറ്റി വന്ന കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് നല്ലവണ്ണം ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ thoran തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഉപകാരമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.